Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വിക്രം വർക്ക്ഷോപ്പിലിരിക്കുക. നേരം ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, നീ എന്താടാ വിഷമിച്ചിരിക്കുന്നേ, എന്താ നിനക്ക് പറ്റിയത്, വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? നേരം വിക്രം പറയുന്നുണ്ട്, ഏയ് അതൊന്നുമല്ല, എനിക്കിപ്പോ ഒരു ജോലി വേണം. വീട്ടുകാര് പറയുന്നത് പോലെ ഇങ്ങനെ നടന്നാ പറ്റില്ലല്ലോ. എനിക്ക് രാഷ്ട്രീയത്തിൽ വലിയ മോഹങ്ങളൊന്നുമില്ല. ശ്രീനി സാറിനെ പോലെ വളരെ കാലങ്ങളായി പ്രവർത്തിക്കുന്നവർക്ക് അതിൽ പച്ച പിടിക്കാൻ പറ്റൂ. എനിക്കല്ലെങ്കിൽ തന്നെ ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. ഒരു സമയത്ത് ഒറ്റപ്പെട്ടു പോയപ്പോൾ തണലായത് ശ്രീനി സാറാ. അതുകൊണ്ടാ എനിക്ക് വിട്ടുപോകാൻ കഴിയാണ്ട് സാറിന്റെ കൂടെ നിൽക്കേണ്ടി വരുന്നത്. അന്നേരം ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോ ഒരു ജോലിയല്ലേ ആവശ്യം, നീ ഇവിടെ കൂടിക്കോ, ദിവസം 500 രൂപ വെച്ച് തരാം, കുറഞ്ഞു പോയെങ്കിൽ പറയേ, നീ ആദ്യം ഇവിടുത്തെ ജോലികളൊക്കെ ഒന്ന് പഠിക്ക്. ഇത് കേട്ട് വിക്രം പറയുക, ഇവിടെയോ? അതിനെനിക്ക് ഈ ജോലിയൊന്നും അറിയില്ലല്ലോ, ഞാൻ പഠിച്ചിട്ടുമില്ല. അന്നേരം അവര് പറയുക, നിന്നെ കൊണ്ട് പറ്റും, അതൊക്കെ ഞങ്ങൾ പഠിപ്പിക്കാം, നീ ഞങ്ങളുടെ കൂടെ കൂടിക്കോ. ഇവിടെ ജോലിക്ക് ആളാവശ്യമുള്ളത് കൊണ്ടല്ല, നീ ആയതുകൊണ്ട് നിന്നെ ഞങ്ങൾക്ക് വിട്ടുകളയാൻ പറ്റില്ലല്ലോ. അത് മാത്രമല്ലല്ലോ, നീ ഇപ്പൊ ഒരു ഭർത്താവ് കൂടെയല്ലേ, നിന്റെ കാര്യം മാത്രം നോക്കിയാ പോരാ, വേദയുടെ കാര്യവും നീയല്ലേ ഇനി നോക്കേണ്ടത്. ഇത് കേട്ട് വിക്രം അവരോട് പറയുക, അവക്ക് വേണ്ടിയല്ല ഞാൻ ജോലിക്ക് പോണമെന്ന് തീരുമാനിച്ചത്. ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുക, അത് നീ അങ്ങനെയല്ലേ പറയുള്ളൂ അല്ലേടാ, പരസ്പരം പറഞ്ഞു ചിരിക്കുന്നുണ്ട്. അന്നേരം വിക്രമിന്റെ ഫോണിലോട്ട് സുധ വിളിക്കുന്നുണ്ട്. വിക്രം ഫോൺ നോക്കുമ്പോഴേക്കും ശ്രീനി സാറിന്റെ നമ്പർ. നേരം വിക്രം ഫോണെടുത്ത് സംസാരിക്കുന്നുണ്ട്. ഹലോ സാറെന്ന് ചോദിക്കുക. നേരം വിക്രം, ഞാനാ സുധ. ഇത് കേട്ട് വിക്രം ചോദിക്കുക, എന്താ ചേച്ചി വിളിച്ചത്, ശ്രീനി സാർ എവിടെയാ? നേരം സുധ പറയുക, ഏട്ടന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നേക്കുവാ, പെട്ടെന്ന് നെഞ്ചുവേദന വന്നതാ, ഇപ്പോ കുറച്ച് കുറവുണ്ട്. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, അയ്യോ എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ, ഇത് ഹോസ്പിറ്റലിലാ? ഇത് സുധ പറയുന്നുണ്ട്, സിറ്റി ഹോസ്പിറ്റലിലാ. എന്നിട്ട് പറയുക, ഏട്ടൻ വിക്രമിനെ കാണുമെന്ന് പറയുക, അതാ ഞാനിപ്പോ വിളിച്ചത്, വിക്രമിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇവിടം വരെ വരാമോ? ഇത് കേട്ട് വിക്രം പറയുക, അതിനെന്താ ചേച്ചി, ഇപ്പൊ തന്നെ വരാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം ഫ്രണ്ട്സ് ചോദിക്കുക, എന്താടാ പ്രശ്നം? നേരം വിക്രം കാര്യം പറയുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് പോവുക. അന്നേരം വർക്ക്ഷോപ്പിലോട്ട് രാധ വരുന്നുണ്ട്. വിക്രമിനെ അന്വേഷിക്കുന്നുണ്ട്. നേരം അവര് പറയുക, വിക്രം ഇവിടെ ഇല്ല, നീ എന്തിനാ എപ്പോഴും വിക്രമിനെയും ചോദിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുന്നത്, നിനക്ക് സ്റ്റാൻഡിൽ ഓട്ടോ ഒന്നുമില്ലേ? നേരം രാധ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, എനിക്ക് വിക്രമിനെ കാണേണ്ട അത്യാവശ്യമുള്ളത് കൊണ്ടാണ് ഞാനിപ്പോ വന്നത്, അവൻ എവിടെ പോയതാന്ന് ഒന്ന് പറയേ. നേരം വർക്ക്ഷോപ്പിലുള്ളവർ പറയുന്നുണ്ട്, അവൻ ഹോസ്പിറ്റലിൽ പോയതാ, ശ്രീനി സാറിന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുക, അങ്ങോട്ട് നോക്കി പോയതാ. ഇത് കേട്ട് രാധ ചോദിക്കുക, അയ്യോ സഖാവിന് എന്താ പറ്റിയത്, ഇന്നലെ കൂടി ഞാൻ കണ്ടതല്ലേ, എന്നാ ഞാൻ അങ്ങോട്ട് പോവാം. ഇത്രയും പറഞ്ഞിട്ട് രാധ അവിടുന്ന് പോകുന്നുണ്ട്. നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ഇവക്ക് എത്ര കിട്ടിയാലും ഇവള് പഠിക്കില്ലല്ലോ, ഇവള് വിക്രമിനെ വേണ്ടെന്ന് വെക്കണമെങ്കിൽ നിലയിൽ അവൻ നാട് വിട്ടു പോണം, ഇല്ലെങ്കിൽ ഇവള് വേറെ കല്യാണം കഴിക്കണം. ഇത് രണ്ടും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവളുടെ ജീവിതം എന്തായി തീരുമെന്ന് ദൈവത്തിന് തന്നെ അറിയാം. നേരം വിക്രം ശ്രീനി സാറിന്റെ മുറിയിലോട്ട് കയറി പോകുന്നുണ്ട്. വിക്രമിനെ കണ്ടു ഉദയ എഴുന്നേക്കുക. നേരം ശ്രീനി സാർ വിക്രമിനെ അടുത്തോട്ട് വിളിക്കുന്നുണ്ട്. നേരം വിക്രം ചോദിക്കുക, സാറിന് എന്താ പറ്റിയത്, എന്നോട് ആരും ഒന്നും പറഞ്ഞില്ല. നേരം ശ്രീനി സാർ പറയുക, ഞാൻ തന്നെയാ പറഞ്ഞവരോടും ഒന്നും പറയണ്ടെന്ന്, നീ ഇതിന്റെ പേര് മറ്റൊരു ചർച്ച വേണ്ടെന്ന് വിചാരിച്ചു, പിന്നെ തന്നെ എനിക്കൊന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ടാ ഉദയ വിട്ട് ഞാൻ വിളിപ്പിച്ചത്. നേരം വിക്രം ചോദിക്കുക, എന്താ സാർ? നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, എനിക്ക് പകരം ഞാൻ എന്നിലൂടെ കാണുന്നത് നിന്നെയാ, എനിക്ക് പകരം വരേണ്ടത് ഇനി നീയാ, നീ ഇപ്പോൾ ഇങ്ങോട്ട് വരാറില്ല, ചെറിയൊരു അകൽച്ച നമുക്കിടയിലുണ്ട്. നേരം വിക്രം പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയൊന്നുമില്ല സാർ, സാറിന് തോന്നുന്നതാ. നേരം ശ്രീനി സാർ ഉദയം നോക്കണുണ്ട്. നേരം വിക്രം പറയുക, അല്ലെങ്കിൽ സാറെന്നെ വിളിക്കാറുണ്ടല്ലോ, അപ്പൊ സാറും വിളിക്കാറില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ വീട്ടിലോട്ടും പാർട്ടി ഓഫീസിലോട്ടൊന്നും വരാത്തത്. ഇനി ഞാൻ കാരണം സാറിന്റെ രാഷ്ട്രീയ ഭാവി നഷ്ടപ്പെടാൻ പാടില്ല, അതോർത്ത് മാത്രമാ ഞാൻ ഇങ്ങോട്ട് വരാത്തത്. നേരം ശ്രീനി സാറ് പറയുക, ഞാനങ്ങനെ എന്നിൽ നിന്നും അകന്നു പോകണ്ട, അതെനിക്ക് സഹിക്കാൻ പറ്റില്ലടോ, ഞാൻ എന്റെ കൂടെ വേപ്പോഴാ എനിക്കൊരു ബലവും ധൈര്യമൊക്കെ കിട്ടുന്നത്. എന്നിട്ട് ശ്രീനി സാറ് പറയുക, ഞാൻ എനിക്ക് വാക്കുതാ, എന്നെ വിട്ടു പോവില്ല എന്ന്, എപ്പോഴും എന്റെ കൂടെ കാണുമെന്ന്. നേരം വിക്രം മനസ്സില്ലാ മനസ്സോടെ ശ്രീനി സാറിന്റെ കയ്യിൽ തൊട്ട് സത്യം ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് സുധ ദേഷ്യത്തിൽ നിൽക്കുക. നേരം അവിടേക്ക് രാധ വരുക. കണ്ട് സുധ ചോദിക്കുന്നുണ്ട്, ഇതാരാ, വിക്രമിനെ അറിയാമോ? നേരം ശ്രീനി സാറ് പറയുക, ഇത് രാധ, ഓട്ടോ ഓടിക്കുക അവിടെ സ്റ്റാൻഡില്. നേരം വിക്രം രാധയെ നോക്കുന്നുണ്ട്. നേരം രാധ പറയുക, സഖാവിന് എന്താ പറ്റിയത്? വർക്ക്ഷോപ്പിലോട്ട് പോയപ്പോ അവര് പറഞ്ഞത് വിക്രം ഇങ്ങോട്ട് വന്ന നേരമാ ഞാൻ അറിയുന്നത്. നേരെ സുധ ചോദിക്കുന്നുണ്ട്, വിക്രമിനെ അറിയാമോ ഈ കുട്ടിയെ? നേരം രാധ പറയുക, വിക്രമും ഞാനും കുട്ടിക്കാലം മുതലേ ഒരുമിച്ച് കളിച്ച് വളർന്നവരാ. എനിക്ക് വിക്രം എന്ന് വെച്ചാൽ ജീവനാ, എനിക്ക് ഒരുപാട് ഇഷ്ടമാ വിക്രമിനെ. നേരെ സുധ സംശയത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരെ വിക്രം ദേഷ്യത്തിൽ രാധയെ നോക്കുക. നേരെ സുധ ചോദിക്കുന്നുണ്ട്, സത്യമാണോ വിക്രം ഈ കുട്ടി പറഞ്ഞത്? നേരെ വിക്രം ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് സുധ പറയുക, വിക്രമിന്റെ കല്യാണം കഴിഞ്ഞതല്ലേ, നിങ്ങളെപ്പോഴും കൂട്ടുകാരല്ലേ? നേരെ രാധ പറയുക, കല്യാണം നടന്ന കാര്യമൊക്കെ സഖാവ് പറഞ്ഞിട്ടില്ലേ, അബദ്ധം പറ്റിയതാ ഇവന്. അവളോടുള്ള ദേഷ്യത്തിന് ഇവളുടെ കഴുത്ത് താലി കെട്ടേണ്ടി വന്നു. അതുകൊണ്ട് എന്താ ഇവന്റെ ജീവിതത്തിൽ കഷ്ടകാലം മാത്രമേ ഉള്ളൂ. അവൾ എന്നാ വീട്ടിൽ കാലെടുത്ത് വെച്ചോ ഒന്നു മുതൽ ഇവന് ശനിയാ. ഇത് കേട്ട് വിക്രം ശ്രീനി സാറിനോട് പറയുന്നുണ്ട്, ശരി സാർ, ഞാൻ ഇറങ്ങും, എന്നെ വരാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോകുന്നുണ്ട്. നേരം രാധ വിക്രമിന്റെ കൂടെ പോവാൻ നിൽക്കുക. നേരം സുധ ചോദിക്കുന്നുണ്ട്, കുട്ടി അവിടെ നിൽക്ക്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? രാധ പറയുന്നുണ്ട്, എന്ത് കാര്യമാ? നേരെ സുധ ചോദിക്കുക, വിക്രമിനെ കുട്ടിക്ക് ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്, നിങ്ങൾ തമ്മിൽ എന്ത് തരത്തിലുള്ള ഇഷ്ടമാ? നേരം രാധ അടിച്ച് പറയുന്നുണ്ട്, എനിക്ക് വിക്രമിനെ ഇഷ്ടമാ, വിക്രമിനെ അല്ലാതെ വേറൊരാളെയും ഞാൻ കല്യാണം കഴിക്കില്ല. പക്ഷെ വിക്രമിനെ ഒഴിവാക്കാനാ ശ്രമിക്കുന്നത്. എനിക്കറിയാം വിക്രമിനെ എന്നെ ഇഷ്ടമാന്ന്, ഇന്നും ഇന്നലെയൊന്നും അല്ല ഞാൻ അവന്റെ പുറകെ നടക്കുന്നത്. ഓർമ്മ വെച്ച കാലം മുതൽ അവനെ സ്നേഹിക്കുവാ ഞാൻ. പക്ഷെ അവൻ എന്റെ സ്നേഹം മനസ്സിലാക്കുന്നില്ല. ഇത്രയും പറഞ്ഞ് രാധ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം സുധ ഇതെല്ലാം കേട്ടിട്ട് ശ്രീനി സാറിനെ നോക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ കുട്ടി പറഞ്ഞതെല്ലാം സത്യമാണോ ഏട്ടാ? അന്നേരം ശ്രീനി സാറ് പറയുന്ന സ്വഭാവം നീ കണ്ടതല്ലേ, വിക്രമിന്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറാൻ നോക്കുക, വിക്രമിനെ സ്വന്തമാക്കണമെന്ന് മാത്രമേ അവളുടെ മനസ്സിലുള്ളൂ. അന്നേരം സുധ എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുന്നുണ്ട്. അന്നേരം പുറത്തേക്ക് വന്ന വിക്രം രാധയെ കണ്ട് ചോദിക്കുക, എന്തൊക്കെയാടി ചേച്ചിയോട് പറഞ്ഞത്? എന്നെ ഇഷ്ടമാണ്, അത് നീ മാത്രം തീരുമാനിച്ചാ മതി, എനിക്കും കൂടി നിന്നെ ഇഷ്ടാവണ്ടേ? പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് അനാവശ്യ കാര്യങ്ങളൊന്നും മറ്റുള്ളവരോട് പറയില്ലെന്ന്. ആരെങ്കിലും കല്യാണം കഴിച്ച് ജീവിക്കാൻ നോക്കടി, എന്റെ പുറകെ ഇങ്ങനെ നടക്കാതെ. എനിക്കൊരിക്കലും എന്റെ ജീവിതത്തിൽ കടന്നു വരാൻ പറ്റില്ല. അങ്ങനെ ഒരാൾ വരുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നീ ആവില്ല. അന്നേരം രാധ ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, പിന്നെ അതാരാ, അവളാണോ ആ വേദ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ചിലപ്പോ ആയിരിക്കും, അതിന് നിനക്കെന്താ, നീ നിന്റെ കാര്യം നോക്ക്. ഇത്രയും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം രാധ വിക്രം പോകുന്നത് ദേഷ്യത്തെ നോക്കി നിൽക്കണുണ്ട്. അന്നേരം ശ്രീകാന്ത് ഹോസ്പിറ്റലിൽ വിഷയമായിട്ട് വരുന്നുണ്ട് ഇങ്ങനെ കാണിക്കാനായി. അന്നേരം വിക്രമും രാധയും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് ശ്രീകാന്ത് കാറിലിരുന്ന് കാണുന്നുണ്ടായിരുന്നു. അന്നേരം വർഷ ശ്രീകാന്തിനോട് പറയുക, കണ്ടില്ലേ ശ്രീയേട്ടാ, അവനും അവളും ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലോട്ട് വന്നേക്കുവാ. ഇവിടെ വന്നാ ആരും സംശയിക്കില്ലല്ലോ, ഇതായിരിക്കും അവരുടെ സീക്രട്ട് പ്ലേസ് അല്ലേ ശ്രീയേട്ടാ? അന്നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അവനെ ഇവളെയും അറിഞ്ഞിട്ട് ഒരു കാര്യമില്ല, എന്റെ അനിയത്തിയുണ്ടല്ലോ വേദ, അവളെ പറഞ്ഞാ മതി. ഇത്രയ്ക്കും ബുദ്ധിയില്ലേ അവക്ക്? നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക് വർഷേ, എന്റെ അനിയത്തി എങ്ങനെ ഇങ്ങനെ മാറിയെന്നറിയില്ല. അതും അവനെ പോലൊരു റൗഡിയുടെ പുറകെ ഇങ്ങനെ നടക്കാൻ അവക്ക് തന്നെ നാണം തോന്നുന്നില്ലേ? നേരെ വർഷ പറയുന്നുണ്ട്, അത് ശ്രീയേട്ടാ ഇനി ഒന്നും പറയണ്ട, അവളുടെ കാര്യം കേൾക്കുമ്പോഴേ എനിക്ക് ദേഷ്യം വരുവാ. ദർശന്റെ കാര്യമാ എനിക്ക് ഓർമ്മ വരുന്നത്. വേദയ്ക്ക് വേണ്ടി അവന്റെ ജീവിതം തന്നെ അവൻ നശിപ്പിക്കുക. പക്ഷെ വേദയോ അവള് വലിയ ഝാൻസി റാണിയെ പോലെ അവളുടെ നടത്തവും മട്ടും ഭാവവും കണ്ട മറ്റുള്ളവരെ കുറിച്ചൊന്നും ഒരു ചിന്ത അവൾക്കില്ല. നേരെ ശ്രീകാന്ത് പറയുക, നമുക്ക് ഡോക്ടറെ കാണിച്ചിട്ട് വരാം, അവളുടെ കാര്യം ഇനി പറയണ്ട, അവനെ എന്ത് ചെയ്യണോന്നൊക്കെ എനിക്കറിയാം. ഇത്രയും പറഞ്ഞിട്ട് ഒരു ഹോസ്പിറ്റലിനുള്ളിലോട്ട് പോവുക. അവര് ഡോക്ടറെ കാണിക്കാനായിട്ട് പോകുന്നുണ്ട്. നേരം ശ്രീകാന്തും വർഷയും വീട്ടിൽ പോയിട്ട് മുത്തശ്ശിയോട് പതിയെ പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് ഒരു കാര്യം അറിയണോ? ഇവിടെ എല്ലാരും ഇതേക്കുറിച്ച് ആലോചിച്ച് ദുഃഖിച്ചിരിക്കുവാണല്ലോ. നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാ പറയുന്നേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെളിച്ച് പറയേ. നേരം പത്മം ചോദിക്കുക, എന്താ ശ്രീകാന്ത്? നേരം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എവിടെയാ? നേരം പത്മം പറയുന്നുണ്ട്, ശങ്കരേട്ടൻ മുകളിൽ കിടക്കുക, എന്താ കാര്യം? നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ആ ഗുണ്ട റൗഡിയുണ്ടല്ലോ, ആ വിക്രം, അവനും രാധ എന്ന് പറയുന്ന പെണ്ണും ചിരിച്ചു കളിച്ച് സംസാരിക്കുന്നത് ഞാനും വർഷയും എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. അതും ഹോസ്പിറ്റലിന്റെ മുറ്റത്ത് വെച്ച്. ഇവിടെ എന്തായാലും അവന്റെ വീട്ടുകാരോ അവളുടെ വീട്ടുകാരോ ആ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ടാവില്ല. അത്രയും വലിയ ഹോസ്പിറ്റലിൽ എത്തേണ്ട സാമ്പത്തിക ശേഷിയൊന്നും അവർക്ക് രണ്ടുപേർക്കും ഇല്ല. അങ്ങനെയുള്ളപ്പോ അവര് രണ്ടുപേരും അവിടെ വന്നത് എന്തിനാണെന്ന് എനിക്ക് വർഷയ്ക്കും നന്നായിട്ട് അറിയാം. നേരം വർഷ പറയുക, ശ്രീയേട്ടൻ പറഞ്ഞത് സത്യം. അത്രയൊക്കെ ആയിട്ടും വേദയ്ക്ക് അവനെ ഭർത്താവായി കാണാനാണില്ലേ മുത്തശ്ശി? ഇത് കേട്ട് ശങ്കറിൽ നിന്ന് താഴോട്ട് നോക്കുന്നുണ്ട്. ശ്രീകാന്തും വർഷയും പറഞ്ഞതൊക്കെ ശങ്കരൻ ശ്രദ്ധിക്കുക. ഇത് കേട്ട് ശങ്കരൻ വിഷമിക്കുന്നുണ്ട്. എന്നിട്ട് താഴോട്ട് വരുക. നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ശങ്കരൻ വരുന്നുണ്ട്, നിങ്ങളിപ്പോ ഒന്നും പറയണ്ട, അല്ലെങ്കിൽ തന്നെ അവനാകെ വിഷമിച്ചിരിക്കുക. നേരെ ശങ്കരൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ സംസാരം, ആരെ കുറിച്ചാണ്? നേരെ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല അച്ഛാ, കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതായിരുന്നു, കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്തും വർഷയും പോകുന്നുണ്ട്. നേരെ മുത്തശ്ശിയോട് ശങ്കരൻ പറയുന്നുണ്ട്, എന്താ അമ്മേ ഈ വീടിന് പറ്റിയത്? ഈ വീടൊരു സ്വർഗമായിരുന്നു, പക്ഷെ ഇപ്പോഴോ ഇതെല്ലാം മാറി മറിഞ്ഞു. ഓരോ നിമിഷവും വല്ലതും എന്നെ അലട്ടിക്കൊണ്ടിരിക്കുക. ഇതിനെന്താ അമ്മേ ഒരു പരിഹാരം? നേരെ മുത്തശ്ശി പറയുന്നുണ്ട്, മോൻ ഒന്നിനെ കുറിച്ചും ടെൻഷൻ വിചാരിക്കരുത്, ഡോക്ടർ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ, എല്ലാം ശരിയാവും ശങ്കര. ഒക്കെ പറയുന്നത് ഇഷ്ടാവില്ലെന്നറിയാം, എന്നാലും പറയുക, ഏതാ ഈ വീട്ടിൽ നിന്ന് പോയതിനു ശേഷം ഈ വീട് ഉറങ്ങിയതുപോലെയാ. സന്തോഷവും ചിരിയും കളിയും എല്ലാം അതോടെ പോയി. ഇത്രയും പറഞ്ഞിട്ട് മുത്തശ്ശി പോകുന്നുണ്ട്. നേരെ ശങ്കരൻ ഇതേക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, നോക്കി കാണാൻ മനസ്സ് കൊതിക്കുന്നുണ്ട്. വിക്രം വീട്ടിലോട്ട് വരുന്നുണ്ട്. രാത്രി കിടക്കാൻ നേരം ഇതാ വിക്രമിനോട് ചോദിക്കുക, ഇവിടുന്ന് രാവിലെ പോയതാ, അത്ര നേരം നിങ്ങൾക്ക് എന്ത് ജോലിയായിരുന്നു? അല്ല എത്ര രൂപ ശമ്പളം കിട്ടി? അന്നേരം വിക്രം പറയുക, നീ എന്നെ കളിയാക്കിയതാണല്ലേ, എന്റെ മുന്നിൽ കൂടുതൽ ആളാവാൻ നോക്കണ്ട, എന്നെ ഭരിക്കാനും വരണ്ട. നേരെ വേദ പറയുന്നുണ്ട്, രാവിലെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു, അച്ഛൻ നിങ്ങളോട് പറഞ്ഞതെല്ലാം നിങ്ങൾ മറന്നുപോയോ? ജീവിതത്തിൽ ആരൊക്കെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു ഘട്ടം വരുമ്പോൾ എല്ലാരും നമ്മളെ തള്ളിക്കളയും. കാശിന് വേണ്ടിയായാലും അവരവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയും. നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളെക്കുറിച്ച് മാത്രമാണ്. നീ അങ്ങോട്ട് എങ്ങനെ ജീവിക്കണം ഇത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ ഡിസിഷനാ, ഇത് മറ്റാർക്കും ഇരുത്താനാവില്ല. ഇത് കേട്ട് വിക്രം വേദ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിങ്ങൾ ശ്രീനിസാറിനെ കണ്ടിരുന്നു, സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിലാ. നേരെ വേദ പറയുക, അതാണല്ലേ കുറച്ചു ദിവസമായി ഇങ്ങോട്ട് വിളിക്കാത്തത്. ഹോസ്പിറ്റലിൽ പോയി കണ്ടിട്ട് എന്തു പറഞ്ഞു നിങ്ങളുടെ പ്രിയ സഹാവ്? വേറെ എന്തെങ്കിലും സീറ്റ് വാഗ്ദാനം ചെയ്തോ നിങ്ങൾക്ക്? ഇല്ല, ചോദിച്ചെന്നേ ഉള്ളൂ. നേരെ വിക്രം പറയുക, സാറിന്റെ കൂടെ ഞാൻ എന്നും ഉണ്ടാവണമെന്ന് പറഞ്ഞു. ഇത് കേട്ട് വേദ പറയുക, അതുകൊണ്ട് നിങ്ങൾ ഇനി എന്ത് ചെയ്യാൻ പോവാ? രാവിലെ മുതൽ രാത്രി വരെ അയാൾക്ക് കാവലിരിക്കാൻ പോവാണോ? സ്വന്തം വീട്ടുകാരെക്കാളും എല്ലാരെക്കാളും വലുത് നിങ്ങൾക്ക് അയാളാണോ? അയാളുടെ കൂടെ നിൽക്കാൻ 100,000 പേരുണ്ട്, പക്ഷെ നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആരുണ്ടെന്ന് പറയൂ. നിങ്ങളെ കള്ളക്കേസിൽ കുടുക്കിയപ്പോ ശ്രീനി സാറിനൊന്നും കണ്ടില്ലല്ലോ. എല്ലാവരും സ്വാർത്ഥരാ, സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടെ നിർത്തും, അവസാനം കരിയേപ്പില പോലെ വലിച്ചെറിയും. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ശ്രീനി സാർ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല, എന്നോട് വലിയ കാര്യമാ, എന്നെ സ്വന്തം അനിയനെ പോലെയാണ് കാണുന്നത്. അന്നേരം വേദ പറയുന്നുണ്ട്, ഇതൊക്കെ എനിക്ക് മനസ്സിലായി, നിങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോ തിരിഞ്ഞു പോലും നോക്കാത്ത ആളാ, അതിനെ കുറിച്ചൊന്നും പറയണ്ട. ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്ക്, എന്തെങ്കിലും ഒരു ജോലിക്ക് പോയി കുറച്ച് കാശ് സമ്പാദിക്കാൻ നോക്ക്. ഈ വീട്ടിലുള്ളവരുടെ മുന്നിൽ വെച്ച് ദയവ് ചെയ്ത് എന്നെ നാണം കെടുത്തരുത്. ഒരു ആത്മാഭിമാനമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. സ്വന്തം ഭർത്താവിനെ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുന്നത് കാണാൻ ഒരു ഭാര്യ ഇഷ്ടപ്പെടില്ല. നിങ്ങളായിട്ട് ഇനിയെങ്കിലും അതിനിട വരുത്തരുത്. നിങ്ങളുടെ ഈ ഗുണ്ടായിസം എല്ലാം നിർത്തി എന്തെങ്കിലും ഒരു ജോലിക്ക് പോകണം. ലോട്ടറി കച്ചവടം നടത്തിയാലും അതിനൊരു അന്തസ്സുണ്ട്. ഏത് ജോലിയോ ആയിക്കോട്ടെ, നമ്മുടെ മനസ്സാണ് പ്രധാനം. നമുക്ക് എന്ത് തോന്നണോ അത് ചെയ്യണം. അതിന് നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാവും. അച്ഛനെ കൊണ്ട് ഇനി നിങ്ങളിങ്ങനെ ഒന്നും പറയിപ്പിക്കരുത് പ്ലീസ്, എന്റെ അപേക്ഷയാണ്. തൊഴുതുകൊണ്ട് ഏതാ വിക്രമിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം എല്ലാം ആലോചിച്ചുകൊണ്ട് കട്ടിലിരിക്കുക. ഇത്രയും പറഞ്ഞിട്ട് ഏതാ കിടക്കാനായിട്ട് പോകുന്നുണ്ട്. നേരെ വിക്രം വേദയോട് പറയുന്നുണ്ട്, ഞാൻ നാളെ മുതൽ ഷോപ്പിൽ ജോലിക്ക് പോവുക, എന്നോട് പോവാൻ പറഞ്ഞു. ഇത് കേട്ട് വേദ സന്തോഷത്തോടെ ചോദിക്കുക, സത്യമാണോ? ശരിക്കും നിങ്ങൾ പോകുന്നുണ്ടോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് കള്ളം പറയാൻ വട്ടാണോ? മിണ്ടാതെ കിടന്ന് ഉറങ്ങടി. ഇത്രയും പറഞ്ഞിട്ട് കിടക്കുന്നുണ്ട്. നേരെ വിക്രം വേദയെ തിരിഞ്ഞു നോക്കിയിട്ട് ചിരിക്കുക. അന്നേരം രാവിലെ വിക്രമിനെ വിളിച്ച് ഉണർത്തുന്നുണ്ട്. ചായയുമായി വിക്രം ചാടി എഴുന്നേക്കോ. അന്നേരം വേദ പറയുന്നുണ്ട്, രാവിലെ ആയി, ജോലിക്ക് പോകുന്നില്ലേ? നേരം പെട്ടെന്ന് വിക്രം മുകളിലോട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് ചായ മേടിച്ച് കുടിക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, തൽക്കാലം നിങ്ങൾ വർക്ക്ഷോപ്പിൽ ജോലിക്ക് പോകുന്ന കാര്യം ഇവിടെ ആരോടും പറയണ്ട, പോയിട്ട് വന്നിട്ട് പറഞ്ഞാൽ മതി, അമ്മയോട് ഞാൻ പറയാം. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നു. എന്നിട്ട് പറയും, അതെന്തിനാ ഒളിച്ചു വെക്കുന്നത്, എല്ലാരും അറിഞ്ഞാലിപ്പോ എന്താ? നേരം വേദ പറയുന്നുണ്ട്, വേണ്ടെന്നല്ലേ പറഞ്ഞത്, ഞാൻ പറയുന്നത് പോലെ കേട്ടാ മതി, ഞാൻ പെട്ടെന്ന് കാപ്പിക്ക് ഉണ്ടാക്കാൻ പറയാം അമ്മയോട്. ഇത്രയും പറഞ്ഞിട്ട് ഏതാ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. കണ്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട്. രാധ വർക്ക്ഷോപ്പിലോട്ട് വരുവാ. വിക്രമിനെ കണ്ട് രാധ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ ജോലിക്ക് കയറിയോ? ഇതെപ്പോ സംഭവിച്ചു? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താ വിക്രം നിനക്ക് പറ്റിയത്? നേരം ഫ്രണ്ട്സ് പറയുക, ഇവനെന്താ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യാൻ പറ്റില്ലേ? ഇവൻ അതിനുള്ള ആരോഗ്യം തന്റെ ഒക്കെ ഉണ്ട്. ഞങ്ങൾ ചെയ്യുന്ന ജോലിയെല്ലാം ഇവന് ഞങ്ങൾ പറഞ്ഞു കൊടുത്തോളാം. നേരം രാധ പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഇവിടെ ആവുമ്പോ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണാലോ. തിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കി പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം ഇതേ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിനക്ക് ജോലിയൊന്നുമില്ലേ, പോവാൻ നോക്ക്. നേരെ രാധ പറയുക, ഞാൻ ചോറ് കഴിക്കാൻ വീട്ടിലേക്ക് പോവായിരുന്നു, അപ്പോഴാ നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നിയത്. ഇവിടെ കാണുമെന്ന് എനിക്കറിയായിരുന്നു, അതാ ഇങ്ങോട്ട് വന്നത്. എന്തായാലും നിന്നെ ഒന്ന് കാണാൻ പറ്റിയല്ലോ എനിക്ക്. നേരം വേദ വിക്രമിന് ചോറുമായി ഷോപ്പിലോട്ട് വരുന്നുണ്ട്. അതേ കണ്ട് വേദയ്ക്ക് ദേഷ്യം വരും. അങ്ങനെ വേദ വിക്രമിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. നേരം വിക്രം വേദയെ കാണുക. വേദയെ കണ്ട് രാധ ദേഷ്യത്തിൽ നോക്കണുണ്ട്. നേരം വേദ വിക്രമിനോട് പറയുക, നിങ്ങൾക്ക് ഞാൻ ചോറുമായിട്ടാ വന്നത്, അമ്മയാ പറഞ്ഞത് നിങ്ങൾക്ക് കൊണ്ടുവരാൻ. നേരം വിക്രം പറയുക, എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഞാൻ അങ്ങ് വരുമായിരുന്നല്ലോ. നേരം വേദ പറയുന്നുണ്ട്, അത് വേണ്ട, സമയത്തിന് ആഹാരം കഴിക്കണം, അല്ലെങ്കിൽ ക്ഷീണം ഉണ്ടാവും. ഒന്നും ചെയ്യുന്ന ജോലിയല്ലല്ലോ, ഇതൊക്കെ ആദ്യമായിട്ടല്ലേ, അടിയാണെങ്കിൽ ജോലി ചെയ്യുമ്പോ കുറച്ച് ക്ഷീണമൊക്കെ തോന്നും, അതുകൊണ്ടാ ചോറ് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നത്. ചോറ് കഴിക്കാനായിട്ട് വേദ വിക്രമിനെ നിർബന്ധിക്കുന്നുണ്ട്. നേരം വിക്രം ഇത് കൊണ്ടുവന്ന ചോറ് കഴിക്കുക. കറികളെല്ലാം വിക്രമിനെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് ദേഷ്യത്തിൽ രാധ നിൽക്കുക. വിക്രം വേദയോട് ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇത് കണ്ട് രാധ ചിന്തിക്കുക, വിക്രമിനിപ്പോൾ ഇവളോട് പണ്ടത്തെ ദേഷ്യമൊന്നുമില്ലല്ലോ, അവൻ ഇഷ്ടത്തോടെയല്ലേ ഇവളുടെ കയ്യിൽ നിന്നും എല്ലാം വാങ്ങി കഴിക്കുന്നത്. നീ ഇപ്പോൾ അവൻ ഇവളോട് ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ടാവോ? ഇവളല്ലേ കള്ളക്കേസിൽ നിന്നും അവനെ രക്ഷിച്ചത്, അതുകൊണ്ട് ഇനി ഇവന് മനമാറ്റം ഉണ്ടായിട്ടുണ്ടാവോ എന്നൊക്കെ രാധ ചിന്തിക്കുക. ഇതിനിടയിൽ വേദ അതേ നോക്കി ചിരിക്കുന്നുണ്ട്. വിക്രം ചോറ് കഴിച്ചിട്ട് മാത്രമല്ല വേദയുടെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. നേരെ വേദ രാധയോട് ചോദിക്കുന്നുണ്ട്, എന്റെ ഭർത്താവിനെ മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ കൂടി നീ സമ്മതിക്കില്ലല്ലേ? നീ എന്ത് കാണാനാ ഇവിടെ നിൽക്കുന്നത്? മോളിവിടുന്ന് പോവാൻ നോക്ക്. ഇവിടെ നിന്ന് കണ്ട് രസിക്കാൻ സിനിമ പ്രദർശനമൊന്നുമില്ല, മനസ്സിലായോ? ഇത് കേട്ട് രാധയെ നോക്കി ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട് ദേഷ്യത്തിൽ രാധ അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പോവാ. ഇത്രയും പറഞ്ഞിട്ട് വേദയും അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം ഫ്രണ്ട്സ് വിക്രമിനോട് പറയുക, കണ്ടോടാ വേദയ്ക്ക് നിന്നോടുള്ള സ്നേഹം, അവള് നല്ലൊരു കുട്ടിയാ, നിനക്ക് അവളെ കണ്ണു അടച്ച് വിശ്വസിക്കാം, ഒരിക്കലും നിന്നെ അവള് തള്ളി പറയില്ല. ആരൊക്കെ എന്തൊക്കെ നിന്നെ പറഞ്ഞാലും ആ വീട്ടിൽ നിന്നെ മനസ്സിലാക്കാൻ, നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ആ കുട്ടി ഉള്ളത് തന്നെ എന്റെ ഭാഗ്യല്ലേടാ. അന്നേരം വിക്രമിന് തോന്നുന്നുണ്ട് ഇവര് പറഞ്ഞതെല്ലാം സത്യമാ, അവളെന്റെ ഭാഗ്യം തന്നെ.